എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2024 LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് തോറ്റുപോകുമെന്നൊരു പേടിയുണ്ടോ? എങ്കിൽ ആ പേടി വേണ്ട. കാരണം നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇനി LDC 2024 വേണ്ടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ആക്ച്വലി LDC 2024 എന്ന് പറയുമ്പോൾ അത്രത്തോളം കോമ്പറ്റീഷനുള്ള ഒരു എക്സാം തന്നെയാണ്. ഏകദേശം 3 വർഷത്തോളം വരുമ്പോൾ മാത്രം വരുന്ന എക്സാമാണ് LD exam എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഇറങ്ങുന്നൊരു ഉദ്യോഗാർത്ഥി ഉറപ്പായിട്ടും ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ പാകപ്പെടുത്തണം ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ തീവ്രമായിട്ടൊരു ആഗ്രഹം, അതായത് LDC 2024 exam എഴുതി 2025 ഓഗസ്റ്റ് ഇതിൻ്റെ ലിസ്റ്റ് വരുമ്പോൾ ആദ്യത്തെ 100 റാങ്ക്, അതിൽ ഒരു റാങ്ക് എൻ്റെ ആണ് എന്നുള്ളത് മനസ്സിനെ പാകപ്പെടുത്തി സെറ്റാക്കി തന്നെ വയ്ക്കുക. കാരണം ഈ ഒരു LDC അല്ലാതെ ഇനിയൊരു എക്സാമിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. ഇതാണ് എൻ്റെ അവസാനത്തെ എക്സാം. ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്നുള്ളത് നിങ്ങളെ തന്നെ പറഞ്ഞ് നിങ്ങളിൽ തന്നെ ഒരു ബോധ്യം നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളെ തീവ്രമായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു LDC 2024 ആദ്യത്തെ 100 റാങ്കിൽ വരാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും, ആഗ്രഹിച്ചാൽ മാത്രം കാര്യമുണ്ടോ സാറേ? ആഗ്രഹം മാത്രമുണ്ടായിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം അതിന് വേണ്ടിയിട്ട്? ഹാർഡ് വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഹാർഡ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്കാണ് ഇനി നമുക്ക് ചെയ്യേണ്ടത്. കാരണം ഇത്രയും നാളും പഠിച്ച ഉദ്യോഗാർത്ഥികൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്താണെന്നുള്ളതും അതേപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നുള്ളതും. ഇത്രയും നാളും നിങ്ങൾ ഒറ്റക്കാര്യം മാത്രം ആലോചിച്ചാൽ മതി, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇത്രയും നാൾ ഞാൻ പഠിച്ചു, ഇത്രയും നാൾ ഞാൻ ജീവിച്ചു, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് നേടി, ഇത്ര നാൾ കൊണ്ട് ഞാൻ എന്ത് നേടി എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കുക. അതിനുള്ള ഉത്തരം എന്താന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ LDC 2024 എൻ്റെ ലൈഫിൽ എത്രത്തോളം പ്രാധാന്യമാണ് ഇതിന് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതായിരിക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ LDC 2024 കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് ശരിക്കും LDC 2024 എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? അതിന് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മനസ്സിനെ, അതായത് നമ്മുടെ മനസ്സിൽ ഒരു ആഗ്രഹം തന്നെ ആദ്യം തന്നെ ഉണ്ടാക്കുക വെക്കുക. അതായത് LDC 2024 rank list വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഇത്രാമത്തെ റാങ്കിൽ അല്ലെങ്കിൽ 50 അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 15 ഈ റാങ്ക് ആയിരിക്കും എൻ്റെ എന്നുള്ളത് നിങ്ങൾ പഠിക്കുന്ന ബുക്കിൽ തന്നെ നിങ്ങളൊന്ന് എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട്, അതായത് ഹാർഡ് വർക്ക് എത്രത്തോളം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ. ഇനിയുള്ള ദിവസങ്ങൾ എല്ലാം നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ മാക്സിമം ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും അതിനു വേണ്ടിയിട്ട് ചെയ്യുക.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ തന്നെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഈ ഹാർഡ് വർക്ക് നമ്മൾ മാക്സിമം, അതായത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ നിങ്ങൾ ഹാർഡ് വർക്ക് കഠിനാധ്വാനം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നതാണ് ശരിക്കും ഈ പറയുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്ന. ആ കോൺഫിഡൻസിന് കൊണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും എന്തെന്ന് പറയുന്നത്, സക്സസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തീവ്രമായിട്ടൊരു ആഗ്രഹവും അതിനുവേണ്ടി നമുക്ക് എന്താണ് തയ്യാറെടുക്കാനുള്ള ആ ഒരു മനസ്സ്, അതേപോലെ തന്നെ എന്താണ് ആ മനസ്സ് എന്ന് പറയുന്നതാണ് നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ആക്ച്വലി ഈ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ പോരാടുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്താണ് ഈ പറയുന്ന കോൺഫിഡൻസ് താനെ വന്നുകൊണ്ടിരുന്നോളും. കാരണം ഓരോ ദിവസങ്ങളും എഴുതുന്ന എക്സാം, ആ എക്സാം വാലുവേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വരുമ്പോൾ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് താനെ കൂടി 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 വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഓരോ ദിവസവും എഴുതുന്ന എക്സാമുകൾ, അതേപോലെ തന്നെ പഠിക്കുന്ന ടോപ്പിക്സുകളുടെ റിവിഷൻ, ഇതെല്ലാം നമ്മളെ കൊണ്ടുപോയി എത്തിക്കുന്നത് അവസാനം എന്താണ് കോൺഫിഡൻസും അതേപോലെ തന്നെ എന്താണ് സക്സസ്സിലേക്കുമാണ്. അതായത് സക്സസ് എന്ന് പറയുന്നത് ഒരിക്കലും അതിന് വേണ്ടിയിട്ടൊരു എളുപ്പവഴിയില്ല. നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അതിൻ്റെ ആകെ തുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടാണ് ശരിക്കും എന്തെന്ന് പറയുന്നത്, സക്സസ് എന്ന് പറയുന്നത്. ഇന്ന് 14 ജില്ലകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 500ഓളം വേക്കൻസി വരുന്ന ആ ഒരു എക്സാമിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരേ ഒരു പോസ്റ്റ്, അതായത് ഒരേ ഒരു പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സമയത്ത് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നതിനായിട്ട് ഒത്തിരി എന്താണ് കാര്യങ്ങൾ വരും. അതായത് നമ്മുടെ അടുത്ത് ചോദിക്കും, ഇത്രയും നാളായി പഠിക്കുന്നുണ്ട്, എന്താണ് ജോലി കിട്ടിയിട്ടില്ലേ, അതേപോലെ തന്നെ എന്താണ് എപ്പോഴും ഇങ്ങനെ എന്താണ് ഫ്രണ്ട്സ് നമ്മളെ ഓരോ പരിപാടികളൊക്കെ വിളിക്കും. അങ്ങനെയുള്ള പരിപാടികൾ എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ഒഴിവാക്കുക. ഇനി ഈ ഒരു എക്സാം കഴിഞ്ഞതല്ലാതെ ഇനി നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇനി യാതൊരു പരിപാടികളിലും നമ്മൾ പങ്കെടുക്കുന്നില്ല. ഇനി നമ്മുടെ മുന്നിലുള്ള ഏക, അതായത് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ആദ്യത്തെ 100 റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ നമ്മുടെ ഇനി എന്ത്, ഇനി അതല്ലാതെ മറ്റൊരു പ്രാധാന്യമുള്ള കാര്യം നമ്മുടെ ലൈഫിലില്ല എന്ന് തന്നെ വിചാരിച്ച് മുന്നോട്ടേക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ സമയത്താണ് ഈ പറയുന്ന ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ വിളിക്കും. അതേപോലെ തന്നെ എന്താണ് മൊബൈൽ നമുക്ക് എടുത്ത് എന്താണ് കുറേ നേരം ഇരുന്ന് എന്താണ് സിനിമ കാണാനായിട്ട് തോന്നും. അതേപോലെ തന്നെ ഇപ്പോൾ ടെലഗ്രാം, അതേപോലെ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, ഇതൊക്കെ ഉണ്ട് നമുക്ക്. പക്ഷെ ഇതൊക്കെ എന്ത് ഈ ഒരു എക്സാം കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മനസ്സിനെ പറഞ്ഞ് സെറ്റാക്കി നിർത്തുക. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റഡി എന്ന് പറയുന്നത്, ഇനിയുള്ള സ്റ്റഡി എന്ന് പറയുന്നത് ഫോക്കസ്, നന്നായിട്ട് ഫോക്കസ് ചെയ്ത് നമുക്ക് വേണ്ടത് ഒരു സ്മാർട്ട് സ്റ്റഡിയാണ്. അതായത് പ്രൊഡക്റ്റീവ് സ്റ്റഡി എന്ന ഉള്ള സംഭവമാണ് നമുക്കിനി വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് 75 ഹോട്ട് ടോപ്പിക്സുകൾ തന്നത്. ആ 75 ഹോട്ട് ടോപ്പിക്സുകൾ വ്യക്തമായി പഠിച്ച ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 100% ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് പറ്റുന്നതായിരിക്കും. കാരണം അത്രത്തോളം മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആയിട്ടുള്ള 2021 മുതൽ 2024 വരെയുള്ള ചോദ്യങ്ങൾ മൊത്തം നമ്മൾ പഠിച്ചതിന് ശേഷം അതിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളുടെയാണ് ഈ പറയുന്ന 75 ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്നത്. അത് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് റിവിഷൻ ചെയ്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒരു 2 ടൈംസ് എങ്കിലും അതെന്ത് ചെയ്യണം, റിവിഷൻ ചെയ്യണം. കാരണം നമുക്ക് പറ്റാവുന്ന രീതിയിൽ ചെയ്യാവുന്ന എല്ലാ ഹെൽപ്പും നമുക്ക് ചെയ്യാം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ അടുത്തൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ LD hot topics ആണോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, PYQ section ആണോ, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് സീരീസ് ആണോ, എന്താണ് ഇനി നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അതായത് നിങ്ങളുടെ ആവശ്യം അതെന്താണോ അതേപോലെ ആയിരിക്കണം നമ്മുടെ ഇനി ക്ലാസ് എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിനല്ലാതെ അവരുടെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കൺസെപ്റ്റിനനുസരിച്ചല്ല ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. ഓരോ ക്ലാസ്സും അത്രത്തോളം കഷ്ടപ്പെട്ടും അതേപോലെ തന്നെ എന്താണ് maximum point of exam point of വ്യൂവിൽ കണ്ടന്റും സെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ ക്ലാസ്സുകളും മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ചാണ് ഞാൻ ക്ലാസ് തരുന്നത്. അപ്പോൾ LDC ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിട്ട ആ പോളിൻ്റെ അകത്ത് ഏകദേശം 80ഓളം 75ഓളം ആളുകൾ, 75% ഓളം ആളുകൾ പറയുന്നത് LDC hot ടോപ്പിക്സും അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സുമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ലാസ്സുകളായിരിക്കാം ഇനി നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അതെന്താന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കാരണം ഇനി LDC 2024 നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നതിനെക്കുറിച്ച് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ട് വേണം എനിക്കിനി മുന്നോട്ടേക്കുള്ള ആ ക്ലാസ്സിന്റെ സീരീസിന്റെ ഒരു പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതായത് LDC hot topics 75 അതാണോ ആദ്യം വേണ്ടത്, അതേപോലെ കറണ്ട് അഫയേഴ്സ് ആണോ വേണ്ടത്, അല്ലെങ്കിൽ PYQ series ആണോ വേണ്ടത്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാത്സ് മലയാളമാണോ വേണ്ടത്, നിങ്ങൾ എന്താണോ പറയുന്നത് അതായിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അതാണ് നമ്മുടെ 1CLICK PSC എന്ന് പറയുന്ന ഈ ഒരു ചാനലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഈ ഒരു പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്. ആ ഒരു പോരാട്ടത്തിൽ നമ്മൾ എന്താണ്, എല്ലാവരും ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് പടപൊരുതുന്ന ആളുടെ മുന്നിൽ പിന്നെ ഒന്നും ഉണ്ടാകില്ല, വിജയം മാത്രമായിരിക്കും നമ്മുടെ മുന്നിൽ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്കറിയാം, അതായത് നമ്മുടെ സിംഹം എന്ന് പറയുന്നത് വേട്ടയാടാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവൻ്റെ മുന്നിൽ ഇനി എന്ത് തന്നെയാണെങ്കിലും എന്ത് ചെയ്തിരിക്കും, അത് വേട്ടയാടിയിരിക്കും. ആ ഒരു കോൺഫിഡൻസ് ആണ് നമ്മുടെ മുന്നിൽ വേണ്ടത്. അതായത് എക്സാം എന്ത് തന്നെ ആയിക്കോട്ടെ, ഇനി അത് ഏത് ലെവലിലേക്ക് പോയിക്കോട്ടെ, എങ്ങനെ വന്നാലും എന്താണ് LDC 2024 rank list വരുമ്പോൾ അതിൻ്റെ 100 റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ഉണ്ടായിരിക്കും, നമ്മൾ ഉറപ്പായിട്ടും വന്നിരിക്കും. അത് മാത്രമുള്ളൂ നമ്മുടെ എയിം എന്ന് പറയുന്നത്. മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ ഇനി പ്രതിസന്ധികൾ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും അതിനെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ടേക്ക് പോയിരിക്കും. അതിൽ ഇനി യാതൊരു മാറ്റവുമില്ല. ഇനി അത് ഏതൊക്കെ ലെവലിലേക്കുള്ള ചോദ്യങ്ങൾ PSC ഇട്ട് തന്നാലും അതെല്ലാം നമ്മൾ എന്ത് ചെയ്തിരിക്കും, നമ്മൾ സെറ്റ് ചെയ്ത് നമ്മളത് ക്രാക്ക് ചെയ്തിരിക്കും എന്നുള്ള ഒരു പൂർണ്ണമായിട്ടൊരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ വേണം. അതിനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ബേസിന് വേണ്ടിയിട്ട് ഹോട്ട് ടോപ്പിക്സുകൾ പക്ക എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ, അതായത് നിങ്ങൾ പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ നിങ്ങൾ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ ഹോട്ട് ടോപ്പിക്സ് പഠിക്കുകയാണെങ്കിൽ ചൊവ്വ വ്യാഴം ശനി ദിവസങ്ങളിൽ PYQ series എന്ത് ചെയ്യുക, ആൻസർ ചെയ്യുക, വിത്ത് എക്സ്പ്ലെയിൻ ചെയ്യുക. ഇനി രണ്ട്, അതായത് ഇത്രയും ദിവസങ്ങൾ പഠിച്ചതിന് ശേഷം ഞായറാഴ്ച ഒരു ദിവസമുണ്ട്. ആ ഞായറാഴ്ച മൊത്തം നമ്മൾ എന്തിനു വേണ്ടി മാറ്റിവെക്കുക? റിവിഷന് വേണ്ടി മാറ്റിവെക്കുക. അങ്ങനെ റിവിഷനുമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 3ഓളം ക്വസ്റ്റ്യൻ പേപ്പർ, അതിൻ്റെ എക്സ്പ്ലനേഷൻ, അതേപോലെ തന്നെ PYQC ഈ പറയുന്ന നമ്മുടെ ഹോട്ട് ടോപ്പിക്സിലെ ഏകദേശം ഒരു 3 ടോപ്പിക്സ് വെച്ച് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ 3 ടോപ്പിക്സ് ഓരോ പാർട്ടിൽ നിന്ന് 3 ടോപ്പിക്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിത്തിൻ 1 മന്ത് ഏകദേശം ഒരു കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ, അത് ബിഗിനേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ട് ഏകദേശം ഒരു 1 ഇയർ ഒക്കെ കംപ്ലീറ്റ് ആയ ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ പോലും അവൻ്റെ ഒരു പക്ക റിവിഷൻ കൂടിയായിരിക്കും ആ ഒരു സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ മക്കളെ നിങ്ങൾ ഒന്നുകൊണ്ടും എന്ത് ചെയ്യേണ്ട, പേടിക്കേണ്ട കാര്യമില്ല. ഈ പറയുന്ന കഴിഞ്ഞ ദിവസം തന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ എക്സാം കഴിഞ്ഞു. അതിൻ്റെ അകത്ത് റാങ്ക് ഫയലിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങളാണ് 74 ചോദ്യങ്ങളോളം റാങ്ക് ഫയലിൽ നിന്നും ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ, അതായത് എന്നും മക്കളെ നമ്മുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് റാങ്ക് ഫയൽ തന്നെയാണ്. റാങ്ക് ഫയൽ വ്യക്തമായി പഠിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് റിവിഷൻ ചെയ്ത ഒരു ഉദ്യോഗാർത്ഥി മാത്രമാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളൂ. ആ കാര്യം ഗ്യാരണ്ടിയാണ്. അല്ലാതെ മറ്റ് എന്തൊക്കെ നിങ്ങൾ ചെയ്തിട്ടും ഒരു കാര്യമില്ല. എന്ത് ചെയ്യുക, റാങ്ക് ഫയൽ പഠിക്കുക. പിന്നെ ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, തൊട്ടടുത്ത ലൈബ്രറിയിലോ അല്ലെങ്കിൽ കോച്ചിങ് സെന്ററുകളിലൊക്കെ പോയി ഇരുന്നിട്ടാണെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങളിരുന്ന് പഠിക്കുക. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു ട്രാക്കിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു കോച്ചിങ്ങിന് വേണ്ടിയിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്കറിയാം ഒത്തിരി ഡൗട്ട്സ് നമ്മുടെ ഉള്ളിൽ, അതായത് OMR പോലും അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യാൻ കൂട്ടി നോക്കി അത് എത്ര മാർക്ക് എങ്ങനെയാണ് എന്നുള്ളത് പോലും അറിയില്ലാത്ത ആളുകൾ വരെയുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് മാക്സിമം എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നത്, സെറ്റ് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ ഇനി മക്കളെ ഈ പറയുന്ന LDC 2024 നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അതായത് എന്താണ്, നിങ്ങളുടെ സ്റ്റഡി നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അതിൻ്റെ അകത്ത് ഹോട്ട് ടോപ്പിക്സുകൾ ഉൾപ്പെടുത്തുക, അതേപോലെ തന്നെ PYQ series alternative ഡേയ്സിൽ അതും കംപ്ലീറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് അതേപോലെ നിങ്ങളുടെ മനസ്സിനെ എന്തൊക്കെ രീതിയിലാണോ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ ഉലട്ടുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ കൂടെയുണ്ട്. നിങ്ങൾക്ക് അത് എന്താണെങ്കിലും എൻ്റെ അടുത്ത് പറയാവുന്നതാണ്. കാരണം നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി ഇരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇതൊരു ജോലി എന്നുള്ള ലെവലിൽ അല്ലെങ്കിൽ ജോലി വാങ്ങണം എന്നുള്ള ലെവലിൽ നമ്മളിരുന്ന് അതൊരു വഴിപാടാക്കി മാറ്റരുത്. ഇഷ്ടത്തോടു കൂടി തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ആലോചിക്കുക, ഈ LDC കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ നമ്മുടെ കുടുംബത്തിൽ വരുന്ന എന്താണ് മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക, ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഏത് ലെവലിലേക്കാണ് നമ്മൾ മാറുന്നത്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സ്വപ്നം കാണുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എഫേർട്ട് എടുക്കുന്നത് എന്ന് വിചാരിക്കുമ്പോൾ ഈ പറയുന്ന കഷ്ടപ്പാടുകളൊന്നും നമുക്കൊരു കഷ്ടപ്പാടായിട്ട് തോന്നില്ല. കാരണം നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് അത്രത്തോളം ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെല്ലാം വേണ്ടി ഈ പറയുന്ന എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നത് എന്ന് ഓർത്തുമ്പോൾ ബാക്കിയൊന്നും നമുക്കൊരു കഷ്ടപ്പാടായിട്ട് തോന്നത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ കിടിലമായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്ത് പഠനവുമായി ബന്ധപ്പെട്ട് എന്ത് ഡിസ്ട്രാക്ഷൻ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ അടുത്ത് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ കമ്മ്യൂണിറ്റി കിടക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഉറപ്പായിട്ടും എന്ത് ചെയ്തിരിക്കും, അതിന് ഞാൻ റിപ്ലൈ തന്നിരിക്കും. അപ്പോൾ കിടിലമായി തന്നെ പഠിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹം വേണം, എന്ത് LDC 2024 എന്ന് പറയുന്നത് വരുമ്പോൾ അതിലെ ആദ്യത്തെ 100 റാങ്കിൽ ഞാനുണ്ടായിരിക്കും. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കായിരിക്കണം ഇനിയുള്ള ദിവസങ്ങൾ. അങ്ങനെ നമ്മൾ കോൺഫിഡൻസ് എന്താവും, പക്ക ലെവൽ സെറ്റായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തന്നെ എന്ത് ചെയ്യുക, ഈ പറയുന്ന ആ ഒരു എന്താണ് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺഫിഡൻസോടുകൂടി മുന്നോട്ടേക്ക് ബാക്കിയുള്ള എക്സാമുകൾ ചെയ്ത് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതുവരത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിനെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് നയിക്കുക. അതേപോലെ തന്നെ എന്താണ്, ഒരു ഡിസ്ട്രാക്ഷൻസും നിങ്ങൾക്ക് വരുന്നത് ഒന്നും അതിനൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ടേക്ക് പോവുക. കുറേ കല്യാണങ്ങൾ, കുറേ എന്താണ് ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബർത്ത്ഡേ ഫങ്ഷൻസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. ഇതൊക്കെ തൽക്കാലത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റിവെക്കുക. ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുന്നവരെ മറ്റൊന്നും ഇനി നമ്മുടെ മനസ്സിൽ വേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി മാത്രം മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പേടിയില്ലാതെ 2024 LDC crack ചെയ്യാനായിട്ട് പറ്റും. ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കരുത്, നിങ്ങളോടൊപ്പം തന്നെ ഞാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Signing off, Arun Kombanadan. അപ്പോൾ വൈകുന്നേരം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പോൾ ഉണ്ടായിരിക്കും, കഴിഞ്ഞ ദിവസത്തെ എന്താ നമ്മുടെ ക്ലാസ്സിൻ്റെ ആയിരിക്കും. അപ്പോൾ IT-യുടെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് സീരീസ് നമ്മൾ ഉറപ്പായിട്ടും ഇറക്കുന്നതായിരിക്കും. അതിക്ക് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ആക്ച്വലി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഹോട്ട് ടോപ്പിക്സിൻ്റെ അകത്ത് ഉൾപ്പെടുത്താത്ത 5 മാർക്കൊക്കെ കിട്ടുന്ന ടോപ്പിക്സാണ് കലാകായികം, അതേപോലെ തന്നെ കേരള ഭരണം, ഭരണ സംവിധാനം, ഈ പറയുന്ന കമ്പ്യൂട്ടർ. അത് നമ്മൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താത്തതുകൊണ്ടാണ് നിങ്ങൾക്കത് PYQ series ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഇട്ട് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അത്രത്തോളം പ്രാധാന്യത്തോടുകൂടി അതിനപ്പുറത്തേക്കൊന്നും നിങ്ങൾ പഠിക്കണ്ട, അത്രയെങ്കിലും എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ ഒരു വീഡിയോടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Signing off, Arun Kombanadan. Thank you.